രണ്ടായിരത്തി പതിനഞ്ചില് ആരംഭിച്ച അഡാപ്റ്റ് സൊസൈറ്റി ഭിന്നശേഷിക്കാരായിട്ടുള്ള, പ്രത്യേകിച്ചും ബുദ്ധിപരമായി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അഡാപ്റ്റിൻ്റെ ഈ പരിശീലനം സിദ്ധിച്ച കുട്ടികളുടെ കോൺവെക്കേഷനിൽ ഒരിക്കൽ ജസ്റ്റിസ് കുര്യൻ തോമസുമായിട്ട് പങ്കെടുക്കാനായിട്ട് ഇടയായത് ഞാൻ ഓർക്കുകയാണ്. ബുദ്ധിപരമായി ഭിന്നശേഷിക്കാരായ കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് അവരിൽ സ്വാശ്രയ ബോധത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വശങ്ങളെ കേന്ദ്രീകരിക്കാനും അതിലേക്ക് അവരെ എത്തിക്കാനും തൊഴിൽപരമായി അവർക്ക് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള പരിശീലനങ്ങളാണ് അഡാപ്റ്റ് സൊസൈറ്റി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളിൽ നിന്നോ രക്ഷകർത്താക്കളിൽ നിന്നോ ഫീസൊന്നും വാങ്ങാതെ തന്നെ സൗജന്യമായി ഈ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായ അഡാപ്റ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നൽകുന്നു.